ഹലോ ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ യാത്രയുടെ രണ്ടാം ദിവസമാണ്. ബേക്കൽ കോട്ടയിൽ നിന്നും ഞങ്ങൾ നേരെ പോകുന്നത് കർണാടകയിലെ മാൽപേ ബീച്ചിലേക്കാണ്. ഗോവയായിരുന്നു ഞങ്ങൾ ഉദ്ദേശിച്ച ഡെസ്റ്റിനേഷൻ പോയിന്റ്. ബട്ട് അവിടെ എത്താൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ gokarna സ്റ്റേ നോക്കാനാണ് ഞങ്ങൾ ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത്.
ഭംഗിയാണേ കാണാൻ. മിലന് വെള്ളം സോ ബ്യൂട്ടിഫുൾ. കുറെ തോണികളുണ്ട്. ഹലോ, നമ്മളിപ്പോ മാൽപേ ബീച്ചിലേക്കാണ് പോകുന്നത്. മിലൻ ഇതാ ഇവിടെ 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 കിടന്നുറങ്ങുകയാണ്. നമ്മൾ മാൽപേ ബീച്ചിലേക്ക് പോവാണ്. ഏകദേശം എത്താറായി. ഇനി 3 മിനിറ്റ്സും കൂടി കാണിക്കുന്നുള്ളൂ. പക്ഷെ ഭയങ്കര ബ്ലോക്ക് കാണിക്കുന്നുണ്ട് അവിടെ. നമ്മളിപ്പോ എവിടെ എത്തും ചേട്ടാ?
നമുക്ക് എവിടെയാ gokarna എവിടെയെങ്കിലും സ്റ്റേ ചെയ്യണം. 30 rupees.
ഞങ്ങൾ ബീച്ചിലെത്തിയിട്ടുണ്ട്. പാർക്കിങ്ങിലേക്കുള്ള പേയ്മെന്റ് ആണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പോ ബീച്ചിന്റെ ഏരിയ ആണ്. നല്ല ക്രൗഡ് ഉണ്ട് ഇവിടെ.
നമ്മൾ വന്നിട്ടുണ്ടോ മുന്നേ?
ആദ്യമായിട്ട് വരിക.
പാർക്കിംഗ് എല്ലാം ഇത്തിരി പാടാണ്. വണ്ടികൾ ഒരുപാട് നിർത്തിയിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ പോയി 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 ഒരു കുഴപ്പമില്ലാത്തൊരു പ്ലേസ് ഞങ്ങൾക്ക് കിട്ടി പാർക്ക് ചെയ്യാനായിട്ട്.
ഇവിടെയാണോ പാർക്കിംഗ് ഒരു പറഞ്ഞ?
ഒന്നാമത് isuzu അത്യാവശ്യം വലുപ്പം ഉള്ളത് കൊണ്ട് തന്നെ സ്യൂട്ടബിൾ ആയിട്ട് പ്ലേസ് കിട്ടാൻ കുറച്ച് പാടാണ്.
ആര് പോട്ടെ.
എന്നാൽ നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ കാണാനായിട്ട്. ഇതിപ്പോ നമ്മൾ isuzu നിർത്തിയിട്ട സ്ഥലം തന്നെ കാണുമ്പോ തന്നെ നിങ്ങൾക്ക് അറിയാം, ഫുള്ള് ഗ്രീൻ ആണ്, നിലത്ത് പായലാണ് അത്. പിന്നെ നല്ല ബ്ലൂ കളറുള്ള സ്കൈ. അവിടുത്തെ മണലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭയങ്കര വൈറ്റ് കളറാണ്. ഞാൻ ഇവരോട് പറയണ്ടായി, എനിക്ക് ആ മണല് കോരി കൊണ്ടുപോകണം വീട്ടിലേക്ക്. നല്ല വൈറ്റ് കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. sea ആണെങ്കിലോ എന്ത് ഭംഗിയാ, ബ്ലൂ കളറിലാണ് sea കാണുന്നത്.
മില അതിലൂടെ വരില്ല, എന്തൊക്കെയോ ഉണ്ട് അതിൻ്റെ ഉള്ളില്.
ഞങ്ങളിവിടെ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത്രയും സമയം ഞങ്ങൾക്കില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് സമയം അവിടെ നിന്നുള്ളൂ. നല്ല കാറ്റുണ്ട്, കടലിൽ നിന്ന് വരുന്ന നല്ല കാറ്റുണ്ട്. ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട് ഇവിടെ. പക്ഷെ ഞങ്ങൾ അത്രയും ആളുകളില്ലാത്ത ഒരു ലൊക്കേഷനിലാണ് ഞങ്ങൾ വന്ന് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ കുറച്ച് സമാധാനം. കുറച്ച് അങ്ങോട്ട് നോക്കിയപ്പോൾ ഭയങ്കര റഷായിട്ട് ആൾക്കാരുണ്ട്, നല്ല കാറ്റടിക്കുന്നുണ്ട്. ഒന്നാമത് ഈ സ്ഥലം കാണാൻ വളരെ ഭംഗിയുണ്ട്.
ഭംഗിയാണേ കാണാൻ.
എന്തായാലും ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. മിലുമോന് വെള്ളത്തിലിറങ്ങാനായിട്ട് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
നല്ല ആളുണ്ട്. സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കാ.
കഴിഞ്ഞ തവണ ഞങ്ങൾ ഗോവയിൽ വന്ന സമയത്ത് ഒരുപാട് വെള്ളത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവരും വെള്ളത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നു.
ഇന്നലെ വെള്ളത്തിലിറങ്ങി
അപ്പൊ ആ ഒരു മെമ്മറി വെച്ചിട്ട് തന്നെ മിലുമോന് വെള്ളത്തിലിറങ്ങാൻ തയ്യാറെടുത്താണ് വന്നത്. ലാസ്റ്റ് കുറച്ച് സമയം വെള്ളത്തിൽ കളിച്ചു.
കുട്ടികളുണ്ട്.
വിബിയേട്ടനും കൂടെ, വിബിയേട്ടന് തീരെ ഇൻട്രസ്റ്റ് ഇല്ല അങ്ങനെ വെള്ളത്തിലേക്ക് ഇറക്കാനായിട്ട്. എന്നാലും കുറച്ച് സമയം അവൻ വെള്ളത്തിൽ ഇറങ്ങി. അപ്പൊ ഡ്രസ്സെല്ലാം നനഞ്ഞ് ആകെ കുളമായി. ഡ്രസ്സും ചെരുപ്പും ഇതെല്ലാം നനഞ്ഞിട്ട് അവനെ നടക്കാൻ പറ്റില്ല, നനയാൻ പാടില്ല, പക്ഷെ വെള്ളത്തിൽ ഇറങ്ങണം, അതാണ് അവന്റെ ഒരു കണ്ടീഷൻ. അങ്ങനെ ഏകദേശം കുറച്ച് സന്ധ്യ കഴിയാറായി. ആ സമയത്താണ് ഞങ്ങൾ അവിടുന്ന് തിരിക്കാൻ തുടങ്ങിയത്. എന്നാൽ ഒരുപാട് വൈകിയാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. ഇത് ഗോകർണാണ് സ്ഥലം. അപ്പൊ മാൽപേ ബീച്ചിൽ നിന്നും ഗോകർണത്തിലേക്ക് 4 അവേഴ്സോളം യാത്രയുണ്ട്. അപ്പൊ വരുന്ന വഴിക്കാണ് ഞങ്ങളുടെ ഒരു കസിന്റെ സഹായത്തോടെ ഈ ഒരു resort ഞങ്ങൾ ബുക്ക് ചെയ്തത്. വൈറ്റ് ഹെവൻ എന്നാണ് കേട്ടോ ഈ റിസോർട്ടിന്റെ പേര്. നല്ല കുഴപ്പമില്ലാത്തൊരു റിസോർട്ടാണ്. പിന്നെ resort എന്ന് പറയാൻ പറ്റുമോ എനിക്കറിയില്ല, ഒരു വില്ല പോലെയാണ് ഇതുള്ളത്. അപ്പൊ രാത്രി വൈകി വന്നതുകൊണ്ട് തന്നെ അധികമൊന്നും കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായില്ല. എങ്ങനെ അതിന്റെ ലുക്ക് ഒന്നും മനസ്സിലായില്ല. ഞങ്ങൾ നേരെ കയറി വന്ന് റൂമിൽ വന്ന് കിടന്നു എന്നല്ലാണ്ട് പിന്നെ ഒന്നും ഓർമ്മയില്ല. പിന്നെ ഭയങ്കര ക്ഷീണമായിരുന്നു, എനിക്ക് തീരെ വയ്യായിരുന്നു. കുറെ വൊമിറ്റ് ചെയ്തു, പിന്നെ ഭയങ്കര ഹെഡേക്കും എല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. അതുപോലെ മിലുമോനും തീരെ സുഖം ഉണ്ടായില്ല. മോർണിംഗിൽ വിബിയേട്ടൻ പുറത്തു പോവാൻ കുറെ വിളിച്ചിരുന്നു. കടൽ തീരത്ത് തന്നെയാണ് resort വരുന്നത്. അപ്പോൾ കടലിലേക്ക് പോവാനായിട്ട് ഒരുപാട് വിളിച്ചു. പക്ഷേ എനിക്ക് എണീക്കാൻ പറ്റുന്നുണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഞാനും മിലുമോനും കിടന്നുറങ്ങി. വിബേട്ടൻ പോയി എന്ന് പറഞ്ഞു. അപ്പൊ അവിടെ കുറെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്. നമ്മൾ വരുന്ന വഴിക്ക് തന്നെ കണ്ടല്ലോ അല്ലെ, കുറെ ചെറിയ ചെറിയ റൂമുകൾ കണ്ടില്ലേ, അതിന്റെയൊക്കെ മുന്നിൽ ഒരുപാട് ഡ്രസ്സ് പരത്തിയിട്ടിട്ടുണ്ട്. അതൊക്കെ ഈ രാവിലെ വന്ന് കടലിൽ വന്ന് കളിച്ചവരുടെ ഡ്രസ്സുകളാണ്.
അത് നല്ല ശാന്തമാണ്, അധികം ഭയങ്കര ഹെവി തിരകളൊന്നും ഇല്ല. പക്ഷെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട അത്രയും ഭംഗി എനിക്കിവിടെ ഫീൽ ചെയ്യുന്നില്ല. എന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല. മണലെന്ന് പറയുന്നത് കുറച്ച് സാധാ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പോലത്തെ മണലാണ്, അത്രയും പ്യുവർ വൈറ്റ് കളറല്ല. അങ്ങനെ ഞങ്ങള് ചായ കുടിക്കാനായിട്ട് കയറി. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എൻട്രൻസ് ആണ് കേട്ടോ, ഈ ഒരു resort ഇന്റെ എൻട്രൻസ് ആണ്. ഇവിടെ തന്നെയാണ് കഫേ വരുന്നത്. അപ്പൊ കഫേന്ന് ഞങ്ങൾ ചായ കുടിച്ചു.
ഹലോ ഗൈസ്, ഞങ്ങളിന്ന് രാവിലെ ചായ കുടിക്കാൻ വന്നാണ്. അപ്പോൾ കടൽ നോക്കും, ഇവിടെ കടലൊക്കെ ഉണ്ട്. ഞങ്ങൾ റൂം അവിടെയാണ്, ദൂരെയാണ്. പക്ഷെ ഇവിടെയാണെന്നേ ഉള്ളൂ. അവിടെ കുറച്ചിങ്ങനെ പോയാൽ ഉണ്ടാവും. ഇവിടെ ഇനി കമന്റ് വെച്ചിട്ടുണ്ട്.
നല്ല കടലിനോട് അഭിമുഖമായിട്ട് നിൽക്കുന്ന ഈ വില്ല കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഹലോ, ഞങ്ങൾ ചായ കുടിക്കുന്നു.
ഞാൻ പറഞ്ഞല്ലോ എനിക്ക് തീരെ വയ്യായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഗ്ലാസ് ചായ മാത്രമേ കുടിക്കാൻ പറ്റുള്ളൂ. അവരെന്തൊക്കെയോ ഫുഡ് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും കഴിക്കാൻ പറ്റിയില്ല. അതൊന്നും കാണുമ്പോ തന്നെ എന്തോ ഒരുമാതിരി വെറുപ്പ്, ടേസ്റ്റ് ഒക്കെ ഉണ്ടായിരിക്കും, പക്ഷെ എനിക്ക് കഴിക്കാനേ പറ്റിയില്ല. പിന്നെ ഞങ്ങള് ഫുഡ് കഴിച്ചതിന് ശേഷം വീണ്ടും ബീച്ചിലേക്ക് പോയി. നല്ല വിജനമായിട്ട് ആരുമില്ല ബീച്ചിൽ. എന്നാലും കുറച്ചൊരു ഉച്ചയോട് അടുത്തിട്ടുണ്ടായിരുന്ന സമയം, അതുകൊണ്ട് തന്നെ ആയിരിക്കും ആരും ഇല്ലാത്തത്. ഒന്നെങ്കിൽ ഏർലി മോർണിംഗ് അല്ലെങ്കിൽ ഈവനിങ്, ആ ടൈമിലൊക്കെ ടൂറിസ്റ്റുകൾ വരുന്നുണ്ടാവുള്ളൂ. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കുറെ നടന്നു ബീച്ചിലൂടെ, ഞങ്ങൾ മൂന്നുപേരും കുറെ നടന്നു ബീച്ചിലൂടെ. രാത്രി എന്തായാലും നന്നായിട്ട് ഉറങ്ങി, നന്നായിട്ട് ഉറങ്ങി. രാത്രി ഒന്നും ഓർമ്മയുണ്ടായില്ല, വന്ന് കിടന്നതേ ഓർമ്മയുള്ളൂ.
അങ്ങോട്ട് പോയി
ഒറ്റ ഉറക്കമായിരുന്നു, ഒന്നും ഓർമ്മയുണ്ടായില്ല. റൂം ചെറിയ റൂമാണ്, ഞാൻ വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി. റൂമിന്റെ റൂം ഒരു റൂം ചെറിയ റൂമാണ്, ഒരു കട്ടിലുണ്ട്, ചെറിയൊരു മേശയും അലമാരയും ഉണ്ട്, പിന്നെ ചെറിയൊരു ബാത്റൂമും. ഭയങ്കര സൗകര്യങ്ങളുള്ള റൂമൊന്നുമല്ല, ബേസിക് സൗകര്യമുള്ള റൂമാണ്. പക്ഷെ നമുക്ക് ഒരു രാത്രി കിടക്കാൻ ഉള്ള അത്രയും.
രാവിലെ എങ്ങനെയായിരുന്നു?
ഏതായാലും ഞങ്ങൾ തിരിച്ചു പോവാണ്. ഇനി നമ്മൾ ഗോവയിലാണ് നമ്മൾ അടുത്ത പോയിന്റ്. അപ്പൊ അങ്ങോട്ടുള്ള യാത്രയാണ്. ഗോവയുടെ അടുത്താണ്. അപ്പൊ നമുക്ക് അധികം ട്രാവൽ ഉണ്ടാവില്ല. ഇരുട്ടിന് മുന്നേ ഗോവയിൽ എത്താം എന്നുള്ള ഒരു വിശ്വാസത്തിൽ, ഇരുട്ടിന് മുന്നേ അല്ല, ഏകദേശം ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ അവിടെ എത്തും. അങ്ങനെ ഞാനാണ് വണ്ടി എടുത്തത്. ഓക്കെ, കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അതുകൊണ്ടാണ് ഞാൻ ചെറിയ വീഡിയോ ആയിട്ട് തന്നെ ഇട്ടത്. എനിക്ക് ഇടാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് ഞാൻ ചെറിയ വീഡിയോ ആയിട്ട് ഇട്ടതാണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my video. Bye, see you soon.